എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കാൻ പോകുന്ന വിപുലീകരിച്ച സെമിനാറിന് മുമ്പായി നടക്കുന്ന വിഷയാധിഷ്ഠിത ഒരു സെമിനാറാണ് ഇവിടെ നടക്കുന്നത്. ഇതേ രീതിയിൽ ഇരുപതോളം വിഷയങ്ങളെ സംബന്ധിച്ചുള്ള സെമിനാറുകളാണ് നടക്കുക. ഇതുവരെ നടന്ന നാല് അഖിലേന്ത്യാ സാർവദേശീയ സെമിനാറുകൾ കണക്കിലെടുക്കുമ്പോൾ കേരള വികസനത്തിൻ്റെ ഒരു ദിശ നിശ്ചയിക്കുന്നതിൽ ഈ സെമിനാറുകൾ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അത് ഒരു മുന്നണിയെ സംബന്ധിച്ച് മാത്രമല്ല, കേരളത്തിൽ മാറി മാറി വന്ന സർക്കാരുകളെല്ലാം ഈ സെമിനാറുകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ആശയങ്ങൾ ഏറിയും കുറഞ്ഞും നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെയും കൂടി ഭാഗമായിട്ടാണ് കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ളത്. ആരോഗ്യ മാ മേഖല മാത്രമായിട്ടെടുത്താൽ ഈ തൊണ്ണൂറ്റിയഞ്ച് മുതൽ നമ്മൾ ശ്രമിച്ചിട്ടുള്ളത് നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഞങ്ങളൊരു പഠനം നടത്തിയപ്പോൾ കണ്ടത് കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനം സർക്കാർ ആശുപത്രികൾ ഉപയോഗിക്കുന്നവരുടെ ശതമാനം കേവലം ഇരുപത്തിയെട്ട് ശതമാനം മാത്രമായിരുന്നു. അതിന്നിപ്പോൾ ഏറ്റവും അവസാനത്തെ കണക്കനുസരിച്ച് എഴുപത് ശതമാനമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏത് സൂപ്പർ സ്പെഷ്യാലിറ്റി സ്വകാര്യ ആശുപത്രികളെയും കിടപിടിക്കുന്ന തരത്തിൽ നമ്മുടെ മെഡിക്കൽ കോളേജുകളിലും നമ്മുടെ ചില ജില്ലാ ആശുപത്രികൾ പോലും വളർന്ന് വികസിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം, ഇപ്പോൾ കോട്ടയത്തായതുകൊണ്ട് ഒരു കാര്യം എടുത്ത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ തിരുവനന്തപുരത്ത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ആദ്യമായി ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തിയതിൻ്റെ അഭിനന്ദിക്കുന്നതിന് വേണ്ടി ശ്രീചിത്ര മെഡിക്കൽ സെൻറ്ററിലെ ഡോക്ടർമാർക്കൊരു സ്വീകരണം നൽകുകയുണ്ടായി. വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഡോക്ടർ കെ ജയകുമാറിൻ്റെ ആമുഖത്തിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ പൊതുജനാരോഗ്യ മേഖലയിൽ കേരളം ഇന്ന് ഏറ്റവും മുന്നോട്ട് പോയി. അതുകൊണ്ടാണ്, ആ ശക്തി കൊണ്ടാണ് നമുക്ക് കോവിഡ് ആണെങ്കിലും നീപ്പ ആണെങ്കിലും അല്ലെങ്കിൽ പ്രളയത്തെ തുടർന്നുണ്ടാകുന്ന രോഗങ്ങളെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞു. പക്ഷേ അതേ അവസരത്തിൽ തന്നെ കേരളം ഒട്ടനവധി ആരോഗ്യ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചും കൂടി വരികയാണ്. അത് ചിലതൊക്കെ നമ്മുടെ വിജയത്തിൻ്റെ ഫലമായി തന്നെ ഉണ്ടാകുന്നതാണ്. ആയുർദൈർഘ്യം വർദ്ധിക്കുന്ന മുമ്പ് സ്വാഭാവികമായിട്ടും ജീവിത രീതി രോഗങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രോഗങ്ങൾ വർദ്ധിക്കും. അങ്ങനെ രോഗാതുരത വർദ്ധിച്ച ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറുന്നുണ്ട്. പകർച്ചവ്യാധികളും അതോടൊപ്പം വർദ്ധിച്ചു വരികയാണ്. അതുപോലെ കാലാവസ്ഥാ വ്യതിയാനം സൃഷ്ടിക്കുന്ന പുത്തൻ ആരോഗ്യ പ്രശ്നങ്ങൾ, അത് ജന്തുജന്യ രോഗങ്ങളാകാം, പ്രാണിജന്യ രോഗങ്ങൾ തന്നെ. ഇപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞ അമീബിയാസിസ് അടക്കമുള്ള രോഗങ്ങൾ, അല്ലെ കോളറ, ഇതൊക്കെ തന്നെയും ഇത്തരം രോഗാണുക്കളുടെ പെരുകൽ സ്വഭാവത്തിലൊക്കെ മാറ്റം വരും. പുതിയ പ്രദേശങ്ങളിലേക്കൊക്കെ അവ അവർ വ്യാപിക്കും. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സാധ്യതകൾ തന്നെ നമ്മൾ വേണ്ടത്ര പ്രയോജനപ്പെടുത്താത്ത പ്രശ്നങ്ങളുണ്ട്.
നേരത്തെ ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ സൂചിപ്പിച്ച പോലെ രോഗപ്രതിരോധത്തിനാണ് ഊന്നൽ കൊടുക്കേണ്ടത്. ആരോഗ്യ വിദ്യാഭ്യാസത്തിനും ആരോഗ്യ പരിപോഷണത്തിനുമാണ്. അതിന് സഹായകരമായ രീതിയിലുള്ള പൊതുജനാരോഗ്യ വിദഗ്ധരുടെ, പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്സിൻ്റെ ഏറ്റവും വലിയ ആസ്തിയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അത് നമുക്ക് പ്രയോജനപ്പെടുത്തേണ്ടി വരും. അവസാനമായിട്ട് ഞാനിന്നിവിടെ നമ്മുടെ രാജ്യസഭാ മെമ്പർ കൂടിയായ ജോസ് കെ മാണി പങ്കെടുക്കും എന്ന് വിചാരിച്ച് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ പെടുത്താൻ ആഗ്രഹിച്ച ഒരു കാര്യമുണ്ട്. കാരണം കേരള സംസ്ഥാനത്തിന് മാ സംസ്ഥാന ഗവൺമെൻറ് മാത്രമായിട്ട് കേരളം നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ മൊത്തം ആരോഗ്യ ബഡ്ജറ്റിൻ്റെ ആരോഗ്യ ബഡ്ജറ്റ് തന്നെ ദേശീയ വരുമാനത്തിൻ്റെ അഞ്ച് ശതമാനമായിട്ട് വർദ്ധിപ്പിക്കണമെന്നാണ് ലോകാരോഗ്യ സംഘടന പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ് തന്നെ അവതരിപ്പിച്ചിട്ടുള്ള ആരോഗ്യരേഖയിൽ രണ്ട് ദശാംശം അഞ്ച് ശതമാനമായിട്ട് വർദ്ധിപ്പിക്കുന്നു. ഏറ്റവും അവസാനത്തെ ആരോഗ്യ ബഡ്ജറ്റും കൂടെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് അത് ദശാംശം രണ്ട് ഒമ്പതായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. തന്നെയുമല്ല, ആരോഗ്യ മേഖലയിൽ മുടക്കം നമ്മുടെ സംസ്ഥാന വിഷയമായിരിക്കെ തന്നെ ആരോഗ്യ മേഖലയിലെ നാൽപ്പത് ശതമാനം ഫണ്ടിങ് കേന്ദ്ര കേന്ദ്ര ഗവൺമെൻറ്റാണ് നടത്തേണ്ടത്. നാൽപ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ അത് മൂന്ന് മൂന്ന് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കണം. നിങ്ങൾക്കറിയാവോ, കഴിഞ്ഞ ബഡ്ജറ്റിലെ ആരോഗ്യത്തിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത് കേവലം തൊണ്ണൂറ്റി നാലായിരം കോടി രൂപ മാത്രമാണ്. മറ്റൊരു കാര്യം കൂടെ എടുത്തു പറയാനുണ്ട്. പ്രത്യേകിച്ച് ഡോക്ടർ തോമസ് ഐസക് ഇവിടെ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെയും കൂടി ശ്രമഫലമായിട്ടാണ് ആലപ്പുഴയിലുള്ള Kerala State Drugs and Pharmaceutical Limited വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. നാളെ അതിൻ്റെ അവരുടെ ഒരു പ്രബന്ധം കൂടെ അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ അറിവിലേക്ക് പറയുകയാണ്, വെറുതെ പറയുന്നതല്ല. ഇന്ന് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഏക പൊതുജന പൊതുമേഖലാ ഔഷധ company K S D P ആണ്. രാജസ്ഥാനിലേക്ക് നിന്നു പോയിട്ടുണ്ട്. Indian Drugs and Pharmaceutical Limited, Hindustan Antibiotics ഒന്നും പ്രവർത്തിക്കുന്നില്ല. ഇന്ന് കേരളത്തിലെ ആരോഗ്യ ചെലവ് വർദ്ധിച്ചു വരികയാണ്. ആരോഗ്യ ചെലവ് വർദ്ധിച്ചു വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഔഷധങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ചെലവാണ്. ഇന്ത്യയിലെ പൊതുമേഖലാ ഔഷധ കമ്പനികൾ പുനരുജ്ജീവിപ്പിച്ച് വൻതോതിൽ പേറ്റന്റ് ഇതര മരുന്നുകൾ ഉൽപ്പാദിപ്പിച്ച് ജനങ്ങൾക്ക് ലഭ്യമാക്കേണ്ട ചുമതല കേന്ദ്ര സർക്കാരിനുണ്ട്, അത് നിർവഹിക്കുന്നില്ല. തന്നെയല്ല, കെ എസ് ഡി പി തന്നെ നേരിടുന്ന പ്രശ്നം എന്താ? ഇപ്പം ഇരുന്നൂറ്റ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ മരുന്നാണ് അവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്, അല്ലേ സാർ? അത്രേ ഉള്ളൂ. പതിനയ്യായിരം കോടി രൂപയുടെ മരുന്നാണ് കേരളത്തിൽ വിറ്റഴിയപ്പെടുന്നത്. കേരളത്തിൽ ഇന്ത്യൻ ജനതയുടെ മൂന്ന് ശതമാനമാണ് കേരളമെങ്കിലും ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മരുന്നിൻ്റെ പത്ത് ശതമാനം കേരളത്തിലാണ്. കാരണം നമ്മുടെ രോഗാതുരത കൂടുതലായതുകൊണ്ടാണ്. പക്ഷേ അവിടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ നോക്കിയപ്പോൾ ഉള്ള പ്രശ്നം എന്താ? മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അതിൻ്റെ അടിസ്ഥാന രാസവസ്തുക്കളിൽ നിന്നാണ് മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറയും.
എ പി ഐ ഇന്ന് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുക, ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. എ പി ഐ ഉൽപ്പാദിപ്പിക്കാൻ, ഈ അടിസ്ഥാന ഔഷധങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഫാക്ടറികൾ തുടങ്ങുമെന്ന് ഈ ഗവൺമെൻറ് പ്രഖ്യാപിച്ച, പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ടൊന്നും നീക്കി വെച്ചിട്ടില്ല. അതുകൊണ്ട് കെ എസ് ഡി പിയുടെ പോലും വളർച്ച മുരടിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് കേരളം നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ചുമതല കൂടി നിർവഹിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ നിവർത്തിയില്ല. ഞാൻ ഐസക്കിനോട് പറയുമായിരുന്നു, ഇത്തവണ നമ്മളത് പരിശോധിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നടക്കാൻ പോകുന്ന കോൺഗ്രസ്സിൽ നമുക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആരോഗ്യ മേഖല, ഇപ്പം മറ്റു മേഖലയിലൊക്കെ തോമസ് ഐസക്കൊക്കെ പറയുന്നുണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക മേഖലയിലെ നിഷേധാത്മകമായ സമീപനം എങ്ങനെ കേരളത്തെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നുള്ളത് നമ്മൾ അദ്ദേഹമൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ആരോഗ്യ മേഖലയിൽ സവിശേഷമായ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഞാൻ സമയക്കുറവുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അതും കൂടി അടുത്ത കോൺഗ്രസിൽ നമുക്ക് പരിശോധിക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കേരളം ഇന്ന് നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഞങ്ങളുടെ അഭ്യർത്ഥന സ്വീകരിച്ച് പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച സുഹൃത്തുക്കൾക്കൊക്കെ നന്ദി പറയുന്നു. അവരെയെല്ലാം ഈ സെമിനാറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.